നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 ഓഗസ്റ്റ് മാസത്തെ പൂയ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം 12-ാം ഭാവത്തിലാണ് വ്യാഴവും ശുക്രനും സഞ്ചരിക്കുന്നത്. സധനോ അന്ത്യ എന്ന് പറയുന്ന ഒരു യോഗം ചെയ്തിട്ടാണ് 12-ൽ ശുക്രൻ നിൽക്കുന്നതെങ്കിലും 12-ാം വ്യാഴം എന്ന് പറയുമ്പോൾ കയ്യിലേക്ക് വരുന്ന ഭാഗ്യം കൂടി നഷ്ടപ്പെട്ടു പോകാനുള്ളൊരു സാധ്യതയുള്ളത് കാരണമുണ്ട് വ്യാഴപ്പിഴവിനുള്ള പരിഹാരം ചെയ്യേണ്ടതാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന മുതലായിട്ടുള്ള വഴിപാടൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ ഭാഗ്യസ്ഥാനത്ത് ശനിയാണ് നിൽക്കുന്നത്. അഷ്ടമാധിപത്യം കൂടി വഹിച്ചിട്ടാണ് ശനി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത്. അത് കാരണം കൊണ്ട് ഭാഗ്യത്തിന് കുറവ് വരാനുള്ളൊരു സാധ്യതയുമുണ്ട്. അഷ്ടമത്തിൽ രാഹു നിൽക്കുന്നുണ്ട്. അപ്പോൾ അഷ്ടമത്തിൽ നിൽക്കുന്ന രാഹു നടുവേദന പോലെയുള്ള രോഗങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന ശനിയെ അഞ്ചാം ഭാവാധിപതിയായിരിക്കുന്ന ചൊവ്വയാണ് ദൃഷ്ടി ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ കർമാധിപതിയെ ശനി ദൃഷ്ടി ചെയ്ത് നിൽക്കുന്ന കാരണം തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട അത്ര അനുകൂലമല്ലാത്ത ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് തൊഴിൽ മേഖലയിലൊന്ന് ശ്രദ്ധിക്കണം. സഹായസ്ഥാനത്തുള്ള വ്യക്തികൾ, അതേപോലെ സഹപ്രവർത്തകർ, ഇവരുടെ ഭാഗത്തുനിന്ന് അനുകൂലമല്ലാത്ത നിലപാടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം അതുപോലെ തന്നെ ഇഷ്ടസ്ഥാനത്താണ് കർമാധിപതി നിൽക്കുന്നതെങ്കിലും ഈ ശനിയുടെ ദൃഷ്ടിയുള്ളത് കാരണം കൊണ്ട് ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതേപോലെ തന്നെ കേസ്, ഇതുപോലെയുള്ള വിഷയങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. മാത്രമല്ല രണ്ടാം ഭാവത്തിൽ ധനസ്ഥാനത്ത് ഖണ്ഡകാരകനായിരിക്കുന്ന കേതുവാണ് നിൽക്കുന്നത് സൂര്യനോട് ചേർന്നിട്ട്. അപ്പോൾ അത് കാരണം സാമ്പത്തികമായി ചില സമയത്ത് കുറച്ച് ഞെരുക്കങ്ങളൊക്കെ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. ലഗ്നത്തിൽ സഹായ സ്ഥാനാധിപതി നിൽക്കുന്നത് കാരണം കൊണ്ട് നല്ല സഹായങ്ങളൊക്കെ കിട്ടാനായിട്ട് യോഗമുള്ള സമയമാണ്. വീട് വിട്ട് അന്യദേശത്ത് നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം 12-ാം വ്യാഴത്തിൻ്റെതായിരിക്കുന്നത് സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങളൊക്കെ ഉണ്ടാകാനായിട്ട് നല്ലതാണ്. അതേപോലെ തന്നെ ലാഭാധിപതി 12-ാം ഭാവത്തിൽ നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയാണ്. അപ്പോൾ ലാഭാധിപതിയായിരിക്കുന്ന ഗ്രഹം 12-ൽ നിന്നിട്ടുണ്ടെങ്കിൽ വരുമാനത്തിൽ കുറവും ചെലവ് വർദ്ധിക്കുകയും ചെയ്യും. എങ്കിലും ശുക്രനായത് കാരണമുണ്ട്, ശുക്രനെ സാധനം എന്ത് എന്ന് പറയുന്നൊരു യോഗമുള്ളത് കാരണമുണ്ട് വരുമാനത്തിൽ വരുമാനം അല്ലെങ്കിൽ സാമ്പത്തികമായ വർധനവിന് യോഗമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിലും സ്ത്രീകളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ, അതേപോലെ തന്നെ വാഹനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ സാമ്പത്തികമായിരിക്കുന്ന ചെലവ് വർദ്ധിക്കാൻ യോഗമുള്ള സമയമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് വളരെ ശ്രദ്ധിച്ച് തന്നെ ഈ മാസം മുന്നോട്ട് പോകേണ്ടതാണ്. നിവൃത്തി സ്ഥാനാധിപതി ഭാഗ്യസ്ഥാനത്തുണ്ട്. അഷ്ടമാധിപത്യം ശനിക്കുണ്ടെങ്കിൽ പോലും നിവൃത്തി സ്ഥാനാധിപത്യം കൂടി ശനിക്കുള്ളത് കൊണ്ട് വിദേശത്ത് അല്ലെങ്കിൽ ജലജലധന ഭക്തം എന്ന് പറയുന്ന യോഗം കൂടി ആയത് കാരണം കൊണ്ട് കടൽ കടന്ന് പോയി തൊഴിലെടുക്കുന്നവരെ സംബന്ധിച്ച് സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട് യോഗമുള്ള സമയമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധ കുറയാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതേപോലെ തന്നെ കണ്ണ്, ചെവി മുതലായിട്ടുള്ള ഭാഗങ്ങളിലുള്ള രോഗാവസ്ഥ കാര്യങ്ങൾക്ക് യോഗമുള്ള സമയമാണ്. നല്ല ഉദ്ദേശത്തോടുകൂടി സംസാരിച്ചാലും ചില സമയത്ത് കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നാനുള്ള സാധ്യതയുണ്ട്. അത് കാരണം സംസാരം വളരെ ശ്രദ്ധിച്ചു വേണം. ദാമ്പത്യ സംബന്ധമായിട്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുള്ള ഒരു മാസം കൂടിയാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.